കർക്കടകം ഒന്ന്, ഇനി രാമായണ പാരായണ നാളുകൾ. പഞ്ഞമാസമെന്നാണ് കർക്കിടകത്തെ പഴമക്കാർ പറയുക. വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കർക്കിടക മാസാരംഭം.
കർക്കിടകത്തിന്റെ ക്ലേശത്തിനിടയിലും മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരാനാണ് രാമായണ പാരായണം. കേൾവിയിൽ സുകൃതമേകാൻ രാമകഥകൾ പെയ്യുന്ന കർക്കിടക മാസത്തെ ഓരോ ഭവനങ്ങളും ആഘോഷമാക്കുകയാണ്. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണം നടക്കും. വീടുകളിലും സന്ധ്യയ്ക്ക് നിറദീപങ്ങൾ തെളിയിച്ച് രാമായണ പാരായണം തുടരും. രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ വിദ്വേഷങ്ങളാകണമെന്നാണ് വിശ്വാസം. ഹിന്ദു ഭവനങ്ങളിൽ ദശപുഷ്പങ്ങൾ വെച്ച് ശ്രീ ഭഗവതിയെ വീട്ടിലേക്ക് എതിരേൽക്കുന്ന ചടങ്ങ് ഒരു മാസം മുഴുവൻ നടക്കുന്നു. രാവിലെ കുളിച്ച് ശുദ്ധമായ ദീപം തെളിയിച്ച് രാമായണം തൊട്ടുവന്ദിച്ച് വായന തുടങ്ങുന്നു. കർക്കിടക മാസം അവസാനിക്കുമ്പോഴേക്കും വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. ക്ഷേത്രങ്ങളിൽ രാവിലെയും വൈകുന്നേരവും രാമായണ പാരായണം പതിവുണ്ട്. രാമായണ മാസത്തിനൊപ്പം ദേവീക്ഷേത്രങ്ങളിൽ ആടി ചൊവ്വയും ആടി വെള്ളിയും ആഘോഷിക്കാറുണ്ട്. പ്രത്യേക പൂജകളും സംഗീത കച്ചേരികളും ഈ ദിവസങ്ങളിൽ നടത്തും. വിളവെടുപ്പിന് മുൻപ് വീടുകളിലും ക്ഷേത്രങ്ങളിലും നിറയ്ക്കുന്നതും കർക്കിടകത്തിലാണ്.
കരിവീര ചന്തം തീർത്ത് വടക്കുന്നാഥനിൽ ആനയൂട്ട്. കർക്കിടക പുലരിയിൽ കനത്ത മഴയെ അവഗണിച്ചെത്തിയത് ആയിരങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഊട്ടിൽ പങ്കെടുക്കാൻ എത്തിയത് അറുപത്തഞ്ച് ആനകൾ.
കോരിച്ചൊരിയുന്ന മഴയെ അവഗണിച്ച ആയിരങ്ങളാണ് വടക്കുന്നാഥ ക്ഷേത്രം ആനയൂട്ടിന് എത്തിയത്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പുലർച്ചെ അഞ്ചിന് ആരംഭിച്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പിടിയാനകളടക്കം അറുപത്തഞ്ച് ആനകൾ ഊട്ടിന് എത്തി. കുട്ടിയാന ഗുരുവായൂർ ലക്ഷ്മിക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിച്ചു. പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോ ശർക്കര, രണ്ടായിരം കിലോ അവിൽ, അഞ്ഞൂറ് കിലോ മലർ, അറുപത് കിലോ എള്ള്, അൻപത് കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് അറുപത് പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കിയത്. അഞ്ഞൂറ് കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി എട്ടോളം പഴവർഗ്ഗങ്ങളും ദഹനത്തിന് പ്രത്യേക ഔഷധക്കൂട്ടും ഉൾപ്പെടുത്തിയാണ് ആനകൾക്ക് നൽകിയത്.
പുതുക്കാട് കുർമാലിക്കാവ് ക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാവിലെ ആയിരത്തെട്ട് കരിക്ക് അഭിഷേകവും അഞ്ഞൂറ്റൊന്ന് പറനിറയ്ക്കലും നടന്നു. പഞ്ചാരിമേളം അരങ്ങേറി. അന്നദാനവും ഒരുക്കിയിരുന്നു. വൈകിട്ട് നാദസ്വരം, പഞ്ചവാദ്യം എന്നിവ നടന്നു. തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാമചന്ദ്രൻ ആമ്പിലി കളരിക്കലിന്റെ നേതൃത്വത്തിലാണ് രാമായണ പാരായണം നടക്കുന്നത്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഔഷധക്കഞ്ഞി വിതരണവും ഭക്തിപ്രഭാഷണവും ആരംഭിച്ചു.